ആലപ്പുഴ കുട്ടനാട് കള്ള് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ആലപ്പുഴ കുട്ടനാട് വന്നിട്ട് കള്ള് ഷാപ്പിൽ നിന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ഒരു സുഖം അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയാണ്. കുട്ടനാട് അല്ല, കറക്റ്റ് കുട്ടനാടല്ല, കുട്ടനാട് പോകുന്ന വഴി, കുട്ടനാട് അടുത്താട്ടോ, ഇതിനടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു ആറ്റിൻമുഖം എന്ന് പറഞ്ഞ നല്ലൊരു കള്ള് ഷാപ്പ് കടയിൽ ഫാമിലി റെസ്റ്റോറൻറ്റിലൊക്കെ വന്നിരിക്കുകയാണ്. നല്ല ഫുഡ് കഴിക്കാൻ, കള്ള് കുടിക്കാനല്ല വന്നത്, നല്ല ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. വരുന്ന വഴിക്ക് ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു, ചേട്ടാ ഇവിടെ ഏതാണ് നല്ല ഷാപ്പ് ഉള്ളത്? ഒരുപാട് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു, പല പല ഷാപ്പിൻ്റെയൊക്കെ കണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയില്ലല്ലോ, ചിലപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് ചിലപ്പോൾ റിവ്യൂ കൊടുത്തിട്ട് ചിലപ്പോൾ നല്ല ഫുഡായിരിക്കില്ല. അപ്പോൾ ഇവിടെ ഉള്ളവരോട് ചോദിച്ചാൽ ചിലപ്പോൾ നല്ലത് അറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് നമ്മുടെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കടയാണ് ആറ്റിൻമുഖം. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ ഒരു രണ്ട് മണി ആവാറായി. അപ്പോൾ നല്ല തിരക്കുണ്ട്, നിറയെ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചേട്ടനോട് പെർമിഷൻ ചോദിച്ചപ്പോൾ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. എടുത്തിട്ട് നമുക്ക് അവരുടെ കിച്ചണെല്ലാം കാണാം. നല്ല ഫുഡാണെന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ ഇത്രയും തിരക്ക്. ഒരുപാട് പേര് ഈ കട പറയുകയും ചെയ്തായിരുന്നു, കടയല്ല ഷാപ്പ്, ഈ ഷാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഇവിടെ കയറി ഇവിടുത്തെ ഫുഡെല്ലാം ഒന്ന് കഴിച്ച് അടിച്ച് പൊളിക്കാം കേട്ടോ. ആദ്യം ഇവിടുത്തെ കിച്ചണൊക്കെ നമുക്കൊന്ന് പോയി കാണാം.
അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, എനിക്കെന്താണ് സംഭവിച്ചത് എന്നറിയാനായിട്ട് കേട്ടോ. നമ്മളൊരിക്കലും ഒരിടത്ത് കയറി സ്വാദോടു കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ അറിയില്ലല്ലോ പണി കിട്ടുമെന്നുള്ളത്. അപ്പം അങ്ങനെ അറിയാണ്ട് കയറി കഴിച്ചപ്പോൾ കഴിച്ചിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഭാവിയിൽ ദോഷം വരും എന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല, അറിയാണ്ട് ഞാൻ ചെയ്തൊരു റിവ്യൂ ആണിത്. അപ്പോൾ എന്തായാലും ഇത് കംപ്ലീറ്റ് വീഡിയോ ഒന്ന് കാണുക കേട്ടോ.
ഇത് ആട്ടിവള.
കാളാഞ്ചി വാള,
പിന്നെ ഇത് ഹമൂറാണ് സർ.
ഹമൂർ.
പിന്നെ അരുവികളൊക്കെ ഇഷ്ടമുള്ള മീനാണ് സർ, കടൽ മീനാണ്.
ഇത് കടൽ മീനല്ലേ?
പിന്നെ ഇത് ആട്ടിമീനാണ്, ഇത് കടൽ മീൻ, ഇത് കാളാഞ്ചി, ഇത് ആട്ടിമീനാണ് സർ.
ആ ഉം അടുത്ത്
പിന്നെ ഇത് നമ്മൾ കാടി മീൻ,
കരിമീൻ,
കരിമീൻ, അത് ക്ലീൻ ചെയ്ത് വെച്ച.
കരിമീൻ,
പിന്നെ ഇത് നമ്മൾ കായലിലെ കോഞ്ചി, സ്കാമ്പി ആണ് പറയുന്നത് സർ, സ്കാമ്പി ടൈഗർ പേരാണ്
ടൈഗർ പ്രോൺസ് അല്ലേ? ടൈഗർ അല്ലല്ലേ? ആ, ഇത് കായലിലുള്ളതല്ലേ?
കായലിലെ. അത് അത് മീറ്റ് ഉണ്ടാവും.
ഇതിലും ഫ്ലഷ് ഉണ്ടല്ലേ? ആ ഉം
പിന്നെ ഇത് യെല്ലോ കാളഞ്ചിയാണ് സർ.
യെല്ലോ കാളാഞ്ചി.
അതെ.
ഉം ഇതെന്ത് മീനാട്ടാ?
ഇത് വരാല്
വരാല്. നമ്മൾ കായലിൽ നിന്ന് പിടിക്കണല്ലേ?
കായലിന്
ഇവിടെ എത്ര വർഷമായിട്ട് കടയുണ്ട് ഈ കട?
ഏത് ആറ് വർഷമായിട്ട്.
ആറ് വർഷം. നിങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരാണ്.
ഉം.
ട്രിവാൻഡ്രം.
ആണ്.
അടുപ്പത്ത് കിടക്കണതും കരിമീനാണോ?
അല്ലല്ല, അത് കാടയാണ്.
കാടൻ. ഇതെന്തിന്റെ തലയാ?
അത് വറ്റത്തല.
വറ്റ.
ചെമ്മീൻ പുരട്ടി വെച്ചിരിക്കുകയാണ് ഫ്രൈക്ക് വേണ്ടിയിട്ട്. ഉണ ചെമ്മീൻ ചെമ്മീൻ.
അപ്പോൾ അവരുടെ കിച്ചണെല്ലാം ഭയങ്കര ബിസിയാണ് കേട്ടോ. അപ്പം ചുടുന്നുണ്ട്, പുട്ട വയ്ക്കുന്നുണ്ട്, ഒരുപാട് മീനെല്ലാം വറുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഭയങ്കര ബിസിയാണ്. അതിൻ്റെ ഇടയ്ക്കാട്ടോ നമ്മൾ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ് കയറിയത്. ഇതാണ് ആ കടയുടെ ഓണർ ചേട്ടൻ കേട്ടോ. ചേട്ടനൊട്ടും താല്പര്യമില്ല വീഡിയോ എടുക്കുന്നതും.
പന്നി ഫ്രൈ ഉണ്ട്, കൂന്തലുണ്ട്, കക്കാറച്ചി, നീരാളി, ചെമ്മീൻ റോസ്റ്റ്, കല്ലുമ്മക്ക, ചെമ്മീൻ ഫ്രൈ, പള്ളത്തി ഫ്രൈ, കാരി ഫ്രൈ, ചെമ്പല്ലി ഫ്രൈ, നാടൻ കോഴിക്കറി, താറാവ് റോസ്റ്റ്, ചിക്കൻ ഓലത്ത്, റാബിറ്റ്, കടൽ ഞണ്ട്, കായൽ ഞണ്ട്, ലിവർ ഫ്രൈ, മീൻ പീര.
എന്ത് മീനാ?
ഇത് ആറ്റുമീൻ. ഏ നെയ്മീൻ തല, അറ്റത്തല, പേരക്കറി, നെയ്മീൻ കറി, അറ്റക്കറി, അഞ്ഞക്കൂരി, വരാല് കറി, ആറ്റുവാളക്കറി, താറാവ് കറി, നത്തോലി ഫ്രൈ, നത്തോലി ഫ്രൈ, ബീഫ് റോസ്റ്റ്, പോത്തുവറ, ബീഫ് ഫ്രൈ, കരിമീൻ പൊള്ളിക്കുന്നുണ്ട്, ഫ്രൈ ഉണ്ട്, ചേമ്പ്, കാച്ചിൽ, കാട ഫ്രൈ.
പതുക്കെ.
അങ്ങനെ അവരുടെ കിച്ചണെല്ലാം കണ്ടു. നമ്മൾ മാത്രമല്ല കേട്ടോ, വരുന്നവരെല്ലാം കിച്ചൺ കയറ്റി കാണിച്ച് ഈ സാധനങ്ങളെല്ലാം കാണിച്ച് അതിലേത് വേണമെന്ന് ചോദിച്ചിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ സെർവ് ചെയ്യുന്നുണ്ട്, പക്ഷെ കാണാൻ താല്പര്യമുള്ളവർക്ക് അകത്ത് വിളിച്ച് കയറ്റി അവരെല്ലാ ഡിഷസും കാണിച്ച് കൊടുത്തിട്ടാണ് അവർ കൊടുക്കുന്നത്. ആ താല്പര്യമുള്ള ഇഷ്ടമുള്ളത് എടുത്താൽ മതി. അപ്പം നമ്മളും കിച്ചണെല്ലാം കണ്ടു, നല്ല വൃത്തിയാണ്, എല്ലാം കൊള്ളാം, നല്ല നീറ്റായിട്ടുണ്ട്, എല്ലാം ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ ഫ്രീസറിലിരിക്കണതും എല്ലാം അവർ കാണിച്ചു തന്നു കേട്ടോ. സംഭവം കൊള്ളാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്തു. കപ്പ, പുഴുക്ക്, ചോറൊന്നും വാങ്ങിയില്ല കേട്ടോ. കള്ളപ്പം, അപ്പം, പിന്നെ ഒരു താറാവ് കറി, കായൽ കൊഞ്ച് ഒരെണ്ണേ വാങ്ങിയുള്ളൂ കേട്ടോ, വലുതാണ്. പിന്നെ കായൽ ഞണ്ട്, പിന്നെന്താ വാങ്ങിയ ഒരു ഇത് എന്ത് മീൻ, വരാൽ പൊള്ളിച്ചത്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നപ്പോൾ പറഞ്ഞു അവർ കായലിൽ വളർത്തുന്ന മീനുണ്ട്, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തപ്പോൾ കരയ്ക്ക് നിന്ന് എടുത്തിട്ടത് കാണുന്നില്ല. അപ്പോൾ അവിടെ ഒരു വഞ്ചി കിടക്കുന്നുണ്ടായിരുന്നു, അതിൽ കയറിയാൽ നന്നായിട്ട് കാണാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ക്യാമറയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വഞ്ചി കയറി റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ബാക്ക് നിന്നപ്പോൾ അവിടെ നിന്നൊരു കുട്ടി കയറിയിട്ട് പറഞ്ഞു ക്യാമറ ഓൺ ചെയ്ത് തന്നാൽ മതി, ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എടുത്ത് തരുന്ന വീഡിയോ കേട്ടോ. നല്ല കളർഫുൾ ഫിഷെല്ലാം അതിനകത്ത് കിടക്കുന്നുണ്ട്. നിറയെ ആൾക്കാരുണ്ട്. അപ്പുറ സൈഡിലും ഈ കായലിൻ്റെ അപ്പുറ സൈഡിൽ കരയിലിരുന്ന് ഇവിടുത്തെ തന്നെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരും നിറയെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങളതിലൊരു ഹട്ട് സെലക്ട് ചെയ്തു. ആ ഹട്ടിലാണ് കഴിക്കാനായിട്ട് പോയിരിക്കുന്നത്. കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും ഡിഷസ് എല്ലാം വന്നു. കായൽ ഞണ്ട്, കക്ക, കക്ക പറഞ്ഞു കേട്ടോ, എനിക്ക് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞു, കക്ക വേണമെന്ന് പറഞ്ഞു. പുഴുക്ക്, കാച്ചിലും എല്ലാം കൂടെ മിക്സ് ചെയ്തുണ്ടാക്കിയ പുഴുക്ക്, കപ്പ, കള്ളപ്പം, പിന്നെന്താ കായൽ കൊഞ്ച്.
ഒറ്റൊരു കായൽ കൊഞ്ച്, ഒരു ഫിഷ്, വലിയൊരു ഫിഷ് വാങ്ങി. പിന്നെ വരാൽ പൊള്ളിച്ചത്, അങ്ങനെ എല്ലാം കൂടി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി കേട്ടോ.
കള്ളപ്പം, കക്ക ഫ്രൈ, ഞണ്ട് റോസ്റ്റ്, കപ്പ, ഇത് വരാലല്ലേ, വരാൽ പൊള്ളിച്ചത്, ഒരു ചേഞ്ചിന് വരാൽ പൊള്ളിച്ചത്. ഇത് വേദയുടെ ഫേവറേറ്റ് കൊഞ്ച്, കായൽ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ പുഴുക്ക്, അതായത് കാച്ചിൽ, കാച്ചിലൊക്കെ സെപ്പറേറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അങ്ങനെ സെപ്പറേറ്റ് വാങ്ങാതെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള പുഴുക്ക്, കാ പുഴുക്ക്.
കൊഞ്ച് റോസ്റ്റ്, പുഴുക്ക് മിക്സായിട്ട്
ഇതാട്ടോ കള്ളപ്പം. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ് സത്യമായിട്ട്. ഞാനിത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഞങ്ങളെ ദോശയില്ലല്ലോ കള്ളപ്പല്ലേ പറഞ്ഞത്. അപ്പോൾ കള്ളപ്പം എങ്ങനെയായിരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് അടിപൊളിയായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കഴിച്ചോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കരിമീൻ പൊള്ളിച്ചതുണ്ടായിരുന്നു, പക്ഷെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എപ്പോഴും എപ്പോഴും നമ്മൾ കരിമീൻ പൊള്ളിച്ചതല്ലേ വാങ്ങുന്നത്, വരാൽ പൊള്ളിച്ചത് വാങ്ങാമെന്ന് കരുതി.
വരാൽ പൊള്ളിച്ചത് വാങ്ങിച്ചത്.
ഓപ്പൺ ചെയ്യാം ഫസ്റ്റ്. നമ്മുടെ ട്രിവാൻഡ്രത്തുനിന്നും വരാൽ പൊള്ളിച്ചത് കിട്ടുമെന്ന് എനിക്കറിയില്ല. എപ്പോഴും കിട്ടുന്ന സാധനം കരിമീനാണ്. ഇത് റെയറായിട്ടുള്ള അടിപൊളി അങ്ങനെയുള്ള നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് വരാലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. ആദ്യം വേദയ്ക്ക് കൊടുക്കാം. വേദയുടെ വായിന്ന് വെള്ളം വരികയെന്നില്ലേ പറഞ്ഞത്. കൊള്ളാമോ? വേദ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് വരുമ്പോൾ ഇതുപോലൊരു ഷാപ്പിൽ കയറി കഴിച്ചു കേട്ടോ. കിടിലൻ ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് അനിയത്തിയും കൊണ്ട് നമ്മൾ പോയപ്പോൾ ഒരു പ്രാവശ്യം എയർപോർട്ടിൽ പോയപ്പോൾ കഴിച്ചായിരുന്നു, കൊള്ളില്ലായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല നാരങ്ങയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ട്.
ഒരു നാരങ്ങയുടെയൊക്കെ ഫ്ലേവറും മസാലക്കാട്ട് വെറും ഫ്രൈ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എടുത്ത് കഴിക്കടാ,
ചൂടൊന്നും.
ചൂട്. ഇനി എവിടെ നിന്ന് തുടങ്ങാം? എനിക്ക് എൻ്റെ ഫേവറേറ്റ് കക്ക, എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഞാൻ എനിക്ക് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു. കഴിച്ചു. നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ കക്ക റെയറായിട്ട് കിട്ടില്ല, വളരെ അപൂർവമേ കിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഞണ്ട് വേദ വേണമെന്ന് പറഞ്ഞത് കായൽ ഞണ്ടാട്ടോ ഞങ്ങൾ വാങ്ങിയത്. ഞണ്ട് പകുതി മുറിച്ചിട്ടമ്മ തരാമേ. ഓ, എൻ്റെ ഡ്രസ്സിലെ കായം തോന്നുന്നു. ഞാൻ കരുതി ഇതിൽ മീറ്റ് ഉണ്ടാവില്ല, വേണ്ടാന്ന് പറഞ്ഞതാ. പിന്നെ വേദയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് വാങ്ങി കേട്ടോ. അടിപൊളി മീറ്റൊക്കെ നല്ല പോലെ നല്ല പോലെ ഉണ്ട് കേട്ടോ. മസാലയൊക്കെ അടിപൊളി ടേസ്റ്റ്. കപ്പയും കൂട്ടി നമ്മുടെ മസാല കപ്പയും കൂട്ടി കഴിച്ചാലോ, കപ്പയും കുറച്ച് ഞണ്ടിൻ്റെ സൂപ്പർ. കുറച്ച് പ്രോൺസ് നമുക്ക് ടേസ്റ്റ് ചെയ്താൽ അതിൽ കാഷ്നട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ അവള് കാഷ്നട്ട് കഴിക്കില്ല. ഇതും വേദയുടെ ഫേവറേറ്റ്. ഇതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ ഓ അത് ഇതിങ്ങനെ ഒരു തരാം തരാം. ആദ്യം വേദയ്ക്ക് ഭയങ്കര ചൂട്. മസാല അടിപൊളി, കൊഞ്ച് സൂപ്പറടാ. വായിൽ വെക്കണ. കുറച്ച് മസാലയൊക്കെ കൂട്ടി കഴിച്ചു നോക്കാമേ. അടിപൊളി സാധനം. ഇത്രയും ടേസ്റ്റ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. സൂപ്പർ. ഇനി കുറച്ച് പുഴുക്കും നമ്മുടെ കള്ളപ്പം, ഞാൻ ഇന്നേ വരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്ത കള്ളപ്പം കൂടി ടേസ്റ്റ് ചെയ്യാവേ. കുറച്ച് പുഴുക്ക് ടേസ്റ്റ് ചെയ്യാവേ. ഇത് കാച്ചിൽ കപ്പ എല്ലാം കൂടെ മിക്സ് ആണെന്ന് പറഞ്ഞു. നല്ല മുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. അത് കൊള്ളാം, സൂപ്പർ. കള്ളപ്പം ലൈഫിൽ ഇന്നേ വരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്ത സാധനം. കഴിച്ചു നോക്കടാ. അത് ഇത് നോക്ക്, കൊള്ളാമോ നോക്കട്ടെ. കൊള്ളാം കേട്ടത്, അടിപൊളി സാധനം. രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ, അവൾക്ക് വേദയ്ക്ക് വാങ്ങിയതാണ്. ഞങ്ങൾ കപ്പയും പുഴുക്കൊക്കെ കഴിക്കാൻ വേണ്ടി. പക്ഷെ ഇത് കൊള്ളാം, അടിപൊളി. ഞങ്ങൾ ചോറൊന്നും വാങ്ങിയില്ല കേട്ടോ, ഇതൊക്കെ വാങ്ങിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴിച്ച് തീർത്തിട്ട് നമുക്ക് കാണാം. കഴിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, കഴിക്കുന്നതിലൊരു ആത്മാർത്ഥത ഉണ്ടാവില്ല. അപ്പം നല്ല ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ വീഡിയോ ഓഫ് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ടേസ്റ്റ് ചെയ്തപ്പോൾ സംഭവം എല്ലാം പൊളിയാണ്. ഇനി ആസ്വദിച്ചൊന്ന് കഴിച്ച ശേഷം നമുക്ക് കാണാവേ.
ഓ നമ്മുടെ ഡക്കും അപ്പവും രണ്ടാമതാണ് പറഞ്ഞത് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ലേറ്റായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് പകുതി ആയപ്പോഴാണ് കൊണ്ടുവന്നത് കേട്ടോ. ഡക്ക് വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. താറാവ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് പോലും നോക്കിയില്ല, കാരണം എനിക്ക് വയറിൽ അത്രയ്ക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഡക്ക് വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേദ തന്നെയാണ് കഴിച്ചത്. രണ്ട് കുഞ്ഞു പീസേ ഉണ്ടായിരുന്നുള്ളൂ. വേദ തന്നെയാണ് കഴിച്ചത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും കിട്ടി. അപ്പോൾ രണ്ടപ്പവും രണ്ട് കള്ളപ്പവും മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ കപ്പയും പുഴുക്കും കേട്ടോ ഞങ്ങൾ വാങ്ങിയത്, വേറെ ഒന്നും വാങ്ങിയില്ല.
അയ്യോ, വരാലൊന്നും കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. ഞങ്ങൾ മാക്സിമം സഹകരിച്ചിട്ടുണ്ട്, എല്ലാം കഴിച്ചു. കാലിലൊക്കെ ഫ്ലഷ് ഉണ്ട് കേട്ടോ. അത് കായൽ ചെമ്മീൻ്റെ കാലാണ്, പക്ഷെ അത് കടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല, മുള്ള് നിറച്ച്. ഞണ്ട് പക്ഷേ എല്ലാത്തിലൊന്നും അധികം ഫ്ലഷ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം കടിച്ച പീസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വരാൽ ഒക്കെ ഇതായിരിക്കുന്നു. ഞങ്ങൾ മാക്സിമം ഞാനും വേദ ഏട്ടനും മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങളെ കൊണ്ട് പറ്റില്ല. കപ്പ പാഴ്സൽ ചെയ്തു. ഞാൻ മറ്റേ പുഴുക്ക് അതുപോലെ ഇരിപ്പുണ്ട്, കുറേശ്ശെ ഞങ്ങൾ എടുത്തുള്ളൂ, പറ്റുന്നില്ല. ഒരു ഓളത്തിനെല്ലാം കൂടെ വാങ്ങി. പക്ഷേ പിന്നെ ഡക്ക് വാങ്ങി, അപ്പവും വാങ്ങി. പുഴുക്കം പറ്റിയില്ല, വരാലും തീർക്കാൻ പറ്റിയില്ല. കപ്പയും എടുത്തതേ ഇല്ല, കപ്പ നേരെ പാഴ്സൽ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഈ ഇവിടുത്തെ ഫുഡ് കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡാണ്, അത്യാവശ്യം നല്ല ഫുഡാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നവരിവിടെ കയറുക. ഈ ചെമ്മീൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കായൽ ചെമ്മീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അതാണ്. വേദയ്ക്കോ?
എനിക്കും ആ, ചെമ്മീനും ഇഷ്ടപ്പെട്ടു, ഡക്കും ഇഷ്ടപ്പെട്ടു.
ഡക്കും ഡക്ക് ഞാൻ കഴിച്ചില്ല, എനിക്ക് വേറെ ഒട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കഴിച്ചില്ല. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ ഈ ഷാപ്പിൻ്റെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്ക് ടാറ്റാ, ബൈ ബൈ.
അതുവരേക്കും
വയ്യ, കഴിച്ച് കഴിച്ച് ക്ഷീണോ, ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങണം, അപ്പോൾ സുഖമാവും. ടാറ്റാ.
Bye bye.
A few moments later.
എൻ്റെ അമ്മോ, അവിടെ നിന്ന് കഴിച്ചത് മാത്രം സത്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വയറുവേദന സ്റ്റാർട്ട് ചെയ്തേ. ഞാൻ പിന്നെ ഗ്യാസിൻ്റെ ടാബ്ലറ്റ് എല്ലാം കഴിച്ചു. അത് രണ്ട് ദിവസം ആ വയറുവേദന ഉണ്ടായിരുന്നു. അത് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിക്കും കുറയും, അങ്ങനെ രണ്ട് നേരം ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിച്ച് കഴിച്ച് കുറഞ്ഞു നിന്നു. എന്നിട്ട് രണ്ട് ദിവസം എനിക്ക് വീണ്ടും വയറിന് സുഖമുണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം ലൂസ് മോഷനും വോമിറ്റിങ്ങും ഒക്കെ തുടങ്ങി. എൻ്റെ അമ്മ പണി കിട്ടിയെന്ന് പറഞ്ഞാലും പോലെ ഒരു കിട്ടിലം പണിയായിരുന്നു. പക്ഷെ അത് ഇവിടുത്തെ ഫുഡിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല. എനിക്കും വേദയ്ക്കും സെയിം ഇഷ്യൂ ആയിരുന്നു. വേദയ്ക്ക് പക്ഷേ ടാബ്ലറ്റ് കഴിച്ചപ്പോഴേ വേദയ്ക്ക് കുറവുണ്ടായിരുന്നു, ലൂസ് മോഷനൊക്കെ ആയിരുന്നു, വേദയ്ക്ക് അത് കുറവുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ട് ഒരു കുറവുണ്ടായിരുന്നില്ല. അത് ഈ ഷാപ്പിൽ നിന്ന് കഴിച്ച ഫുഡാണോ അത് വേറെ എവിടെ നിന്നെങ്കിലും കഴിച്ചതാണോ ഒന്നും അറിയാൻ പാടില്ല. പക്ഷേ ഈ ഷാപ്പിലെ ഫുഡ് ഞാൻ അന്നത്തോടെ വെറുക്കുകയും ചെയ്തു. എനിക്കതിപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു വോമിറ്റിംഗ് ആണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് മനസ്സിന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ. അത്രയ്ക്ക് ഞാൻ ആഹാരത്തിനോട് വെറുത്തു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഞാൻ ഒരു ആഹാരവും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആഹാരം കഴിച്ചു, എനിക്ക് നോൺ വെജിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യാൻ തോന്നി കേട്ടോ. ഇവിടെ ബില്ല് മൂവായിരം രൂപ ബില്ല് വന്നായിരുന്നു കേട്ടോ ആ ഷാപ്പിൽ. പക്ഷെ വീഡിയോസൊക്കെ എടുത്തോണ്ടാവും ആ ചേട്ടൻ ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നു. അത്രയും ബില്ല് വന്നു. ഇനി അവിടുത്തെ ഫുഡാണോ, ഏട്ടന് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വേദയ്ക്ക് നല്ല പണി കിട്ടി. അപ്പോൾ ഇന്നലെ ആരോ കമൻറ്റ് ചെയ്തിരുന്നു കരിമ്പിൻ ജ്യൂസിന് കുടിച്ചിട്ട് അങ്ങനെ അവർക്ക് വന്നിട്ടുണ്ട്, അതാ അതായിരിക്കുമോ എന്ന് ചോദിച്ചു. പക്ഷെ കരിമ്പിൻ ജ്യൂസ് അല്ല, ഞാൻ ഒരു ഒറ്റൊരു സിപ്പേ കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതേതോ ഫുഡിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ആ കക്ക ഫുൾ ഞാനാട്ടോ കഴിച്ചത്. വേദയും തൊട്ടിട്ടുണ്ടായിരുന്നില്ല, ഏട്ടനും തൊട്ടിട്ടുണ്ടായിരുന്നില്ല. വേദ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വേദയ്ക്ക് ചെറുതായിട്ട് പണി കിട്ടി അങ്ങ് പോയത്. ഞാൻ ആ ഒരു പ്ലേറ്റ് ഫുൾ കക്ക കഴിച്ചത്.
ഞാനാട്ടോ. അപ്പം മിക്കവാറും എനിക്ക് തോന്നുന്നു ആ കക്കയിൽ നിന്ന് കിട്ടിയതാവും. അതുപോലെ പുഴുക്കും ഞാൻ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഏട്ടനും വേദയും അപ്പവും കള്ളപ്പവുമാണ് കഴിച്ചത്, പുഴുക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പുഴുക്കും കക്കയും ഞാനാണ് കഴിച്ചത്. ഇനി അത് ഗ്യാസ് ഫോം ചെയ്തിങ്ങനെ വന്നതാണോ എന്താണെന്നറിയില്ല. എനിക്കിപ്പോഴും ആ ഷാ ഷാപ്പിലെ കാര്യം ഓർമ്മിക്കുമ്പോൾ മനസ്സിനൊരു വല്ലായ്കയാണ്, ഒരു ഒരു എന്തോ പോലെയാണ്, ഒരു ഛർദ്ദിക്കാനൊക്കെ വരുമ്പോലെ കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും സെയിം ഒരു ഫീലായിരുന്നു. അയ്യോ, എനിക്ക് ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജന്മത്തിൽ ഞാൻ ഇനി ഷാപ്പിൽ കയറി കഴിക്കില്ല, അത്രയ്ക്ക് ഞാൻ ആഹാരം വെറുത്തുപോയി. പക്ഷേ പണ്ട് ഞാൻ കയറി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള ഫുഡ് ഒരിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്രാവശ്യം അവിടെ കയറി കഴിച്ചൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി കഴിച്ചത്. വീഡിയോ ഒക്കെ കണ്ടില്ലേ, നല്ല കാര്യമായിട്ട് എടുത്തു, നല്ല ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു. പക്ഷേ ജീവിതത്തിൽ ഇങ്ങനൊരു പണി കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് പോയ്സൺ അടിക്കാറുണ്ട് കേട്ടോ. അത് മെയിനായിട്ട് സ്ഥിരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പുറത്തുനിന്നൊക്കെ അധികം കഴിക്കുന്നതുകൊണ്ടാവാം ഒരുപാട് ഞാൻ ഇവിടുന്ന് കഴിക്കുകയും ചെയ്തു കേട്ടോ. ശരിക്കും ആ കക്കയും ആ പുഴുക്കും ഒക്കെ കഴിച്ചു. അങ്ങനെ രാവിലെ ചെന്ന് ട്രിപ്പെല്ലാം ഇട്ട് ലൂസ് മോഷൻ ഒരു ചെറിയ ആശ്വാസം വന്നു എന്ന് കരുതി വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വീണ്ടും ലൂസ് മോഷൻ ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ വൊമിറ്റിംഗ് കൂടെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വീണ്ടും വൈകിട്ട് തൊട്ടടുത്തുള്ള വേറൊരു ഹോസ്പിറ്റലിൽ വന്നു വൊമിറ്റിങ്ങിന് വേണ്ടി ട്രിപ്പെല്ലാം ഇട്ടു. കുറേ കഴിഞ്ഞപ്പോൾ ആ വൊമിറ്റിംഗ് ഒന്ന് നിന്നായിരുന്നു. പിന്നെ ലൂസ് മോഷൻ രണ്ട് ദിവസം അത് കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ, ഇത്രയും പണി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ബോഡിയെല്ലാം ഡീഹൈഡ്രേറ്റായി, എനിക്ക് എണീക്കാൻ പോലും വയ്യാണ്ട് എത്ര വെള്ളം കുടിച്ചിട്ടും ഒന്നും ശരിയാവുന്നില്ല. അത്രയ്ക്ക് ഞാനങ്ങ് ടയേർഡായി. അതുകൊണ്ട് കേട്ടോ ഒരു ഒട്ടും പറ്റാതിരുന്നുകൊണ്ടാണ് ഞാനൊരു ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത്. അത്രയ്ക്ക് ഞാൻ ടയേർഡായിപ്പോയി. ഇപ്പോഴും ആ ക്ഷീണം ഇതുവരെയും മാറിയിട്ടില്ല. എങ്കിലും ഒന്ന് ഓക്കെ ആയി, അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ഞാൻ. അപ്പോൾ ആർക്കും ഇങ്ങനെയൊന്നും പണി കിട്ടാതിരിക്കാൻ ശ്രദ്ധിക്കാം. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും യാത്രയൊക്കെ പോകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വെച്ച് ചെറിയൊരു പണി കിട്ടും. എന്തായാലും ഇങ്ങനെയൊക്കെ വന്നാൽ വന്നത് തന്നെ അതൊരു വലിയ പണിയാണ്. ഒന്നാമത് ചൂട് സമയം കൂടെ കേട്ടോ, നമ്മുടെ ബോഡിയൊക്കെ ആകെ തളർന്നു പോവും. ഓ, എത്ര വെള്ളം കുടിച്ചാലും ശരിയാവില്ല. അയ്യോ, ആകെ ഒരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.